അതുപോലെ തന്നെ ഈ വിഷയത്തിൽ പൊതുജനങ്ങളെ നിങ്ങൾക്ക് അവരെ കരച്ചിലൊക്കെ കാണുമ്പോൾ തോന്നും, ഓ മെഹ്നാസ് നിരപരാധിയാണ്, ഒരു പ്രശ്നവുമില്ല, അവൻ നമ്മളെ തെറ്റിദ്ധരിച്ചതാണ്. അപ്പൊ ഞാൻ എൻ്റെ ഉദ്ദേശം ഒരിക്കലും മെഹനാസിനെ കുറ്റവാളിയാക്കുന്നല്ല. പക്ഷേ ഈ പ്രോസസ്സ്, അതായത് ഇന്നലെ ചെയ്ത hipnotism പ്രോസസ്സ് ഏറ്റവും വലിയ ഫ്രോഡാണ്. അതായത് ഏറ്റവും വലിയ അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ്. ആ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം പൊതുജനങ്ങളുടെ മുമ്പിൽ അറിയിക്കേണ്ടതുണ്ട്. അതായത് hipnotism എന്ന് പറയുന്നത് ഒരാൾ വിചാരിക്കുകയാണ് എന്നെ ഇത് പറയിപ്പിക്കാൻ ഒരു ഹിപ്നോട്ടിസർക്കും പറ്റൂല. അപ്പൊ ഇന്ന് കേരളത്തിലെ ഏറ്റവും ആധികാരികമായി മെന്റലിസം ചെയ്യുന്ന ഒരാളാണ് അനന്തു. അപ്പൊ അനന്തിനോട് ചോദിക്കുകയാണ്, അങ്ങനെ ഒരു സാധ്യമാണോ? അതായത് മെന്റലിസത്തിലൂടെ നുണ പരിശോധന അല്ലെങ്കിൽ മെന്റലിസത്തിലൂടെ കേസ് തെളിയിക്കൽ, അങ്ങനത്തെ ഒരു സംഭവം. മാത്രമല്ല മെന്റലിസ്റ്റുകൾ അങ്ങനെ ചെയ്യാറുണ്ടോ? അതായത് മെഹനാസിനെ hipnotism ചെയ്തതിലും എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഒന്ന്, വെൽ പ്ലാൻഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെൽ പ്ലാൻഡ്, അതായത് മുൻകൂട്ടി തന്നെ അവർ ഇങ്ങനെയൊക്കെ ചോദിക്കും, ഇങ്ങനെയൊക്കെ പറയണം, ഈ രീതിയിൽ ഹിപ്നോട്ടിസത്തിലേക്ക് എത്തിയോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ അവരുടെ ബോഡി ലാംഗ്വേജോ ശൈലിയോ കണ്ടിട്ട് ഹിപ്നോട്ടിസിലേക്ക് എത്തിയെന്ന് വിശ്വസിക്കുന്നില്ല.
sahid payyanur പ്രമുഖനായ സൈക്കോളജിസ്റ്റ്, കേരളത്തിലെ സൈക്കോളജിസ്റ്റുകളിൽ ശ്രദ്ധേയനായ വ്യക്തിത്വം. പലയിടങ്ങളിലും തൻ്റെതായിട്ടുള്ള കഴിവുകളിലൂടെ, അഭിപ്രായങ്ങളിലൂടെ, തൻ്റെതായിട്ടുള്ള നിരീക്ഷണങ്ങളിലൂടെ സമൂഹത്തിന് നൽകാൻ പറ്റുന്ന ഇടപെടലുകൾ തൻ്റെ ജോലിയിലൂടെ വളരെ ഭംഗിയായി നിർവഹിച്ച പ്രമുഖനായ വ്യക്തിത്വം sahid payyanur. ഇന്ന് നിങ്ങളെ ഇവിടെ ക്ഷണിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം നുണപരിശോധന, അതുപോലെ തന്നെ hipnotism. ഈ പറയുന്ന കാര്യങ്ങളിൽ സാഹിദ് പയ്യന്നൂരിന് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്താണ്? അതിനു മുൻപ് വളരെ പ്രധാനപ്പെട്ട കാര്യം, റിഫയുടെ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു ഹിപ്നോട്ടിസവുമായി ബന്ധപ്പെട്ട കാര്യമുണ്ടായിരുന്നു. അതിനെ നുണപരിശോധന എന്നാണ് അവർ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോ അതുമായി ബന്ധപ്പെട്ട് ആ ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അതല്ല എങ്കിൽ അത് നുണപരിശോധനയല്ല എങ്കിലും അതിൽ കള്ളങ്ങളുണ്ടോ, ശരിയുണ്ടോ, എന്താണ് പറയാനുള്ളത്?
അപ്പൊ ഇതില് ഒരുപാട് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഞാനിങ്ങനെ ഭാഗങ്ങളായിട്ട് പറയാം.
ഓക്കെ,
അതായത് ഒന്ന്, മെന്റലിസ്റ്റ് അജീഷ് എന്ന വ്യക്തിയാണ് ഈ ചെയ്തിട്ടുള്ളത്.
ഇത് ചെയ്തിട്ടുള്ളതാണ്.
അപ്പൊ ഞാൻ നേരിട്ട് ഡയറക്റ്റ് തന്നെ കിടക്കാണ്. അദ്ദേഹം ചെയ്തത്, ഈ വ്യക്തിയെ ഒന്നാമത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. സ്വാഭാവികം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, ഒന്ന്, മെന്റലിസ്റ്റുകൾ അവരുടെ ധർമ്മം എന്ന് പറയുന്നത് എന്റർടൈൻമെന്റ് ആണ്. അതായത് ആൾക്കാരെ രസിപ്പിക്കുക എന്നുള്ളതാണ്. അതിനപ്പുറം എന്തല്ല, ഒരു ചികിത്സക്കോ നുണ പരിശോധനക്കോ ഒന്നും അവർക്ക് റോളില്ല. അപ്പൊ ഞാൻ ഇതിൽ നമുക്കൊന്നും കൂടി വ്യക്തത വരാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താക്കാം, കേരളത്തിൽ ഇന്ന് ഏറ്റവും അറിയപ്പെടുന്ന പ്രശസ്തനായ മെന്റലിസ്റ്റ് അനന്തു, ചെറുപ്പക്കാരിൽ അദ്ദേഹത്തെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന്,
അതെ, നല്ലതാണ്. അനന്തു എന്ന് പറയുന്നത് എല്ലാവരും അറിയുന്ന ഒരാളാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തി.
അതെ
അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്.
അനന്തു, ഞാൻ വിളിച്ചു പറഞ്ഞല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഒരു മെന്റലിസ്റ്റ് ഇല്ലേ, ഒരാളെ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഹിപ്നോസിസ് ചെയ്യുന്ന കണ്ടു.
ഇതിപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളൂ, ഞാൻ നിങ്ങൾക്കറിയാലോ, ഞാൻ ഒരുപാട് കാര്യം നമ്മൾ സൗഹൃദത്തിലായിരുന്നു, മെന്റലിസത്തിന്റെ പിന്നാലെ പോയ ഒരാളാണ് ഞാൻ. അപ്പൊ ഇന്ന് കേരളത്തിലെ ഏറ്റവും ആധികാരികമായി മെന്റലിസം ചെയ്യുന്ന ഒരാളാണ് അനന്തു. അപ്പൊ അനന്തിനോട് ചോദിക്കുകയാണ്, അങ്ങനെ ഒരു സാധ്യമാണോ? അതായത് മെന്റലിസത്തിലൂടെ നുണ പരിശോധന അല്ലെങ്കിൽ മെന്റലിസത്തിലൂടെ കേസ് തെളിയിക്കൽ, അങ്ങനത്തെ ഒരു സംഭവം. മാത്രമല്ല മെന്റലിസ്റ്റുകൾ അങ്ങനെ ചെയ്യാറുണ്ടോ? എന്താ?
ചേട്ടാ, ആക്ച്വലി എന്ന് വെച്ചാലേ ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഒരു കാര്യം എന്ന് വെച്ചാല്, അല്ലെങ്കിൽ നമ്മൾ എല്ലാ ഷോസിലും നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കാര്യമാണ്, മെന്റലിസം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഈ പറഞ്ഞ പോലെ ഒരു സിക്സ്ത് സെൻസ് അബിലിറ്റിയോ അല്ലെങ്കിൽ അതിന് ഒരു എന്താ പറയാ ഒരു ട്രീറ്റ്മെന്റിന് വേണ്ടി പറ്റുന്ന കാര്യമൊന്നുമല്ല. അതൊരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു ആർട്ട് ഫോമാണ് മെന്റലിസം എന്ന് പറയുന്നത്.
അതെ,
അല്ലാതെ അതിനപ്പുറത്തേക്ക് അതിലൊരു കൺസൾട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ചെയ്യാനോ അങ്ങനെയൊന്നും പോസിബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
അല്ല, അതെ അതെ, നമ്മൾ മുമ്പേ അനന്ത് മുമ്പേ പറഞ്ഞതാണ്, എനിക്കറിയാം. എന്നിരുന്നാലും ഞാൻ ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ചോദിച്ചാണ്, കാരണം ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ ചോദിച്ചാണ്. ഓക്കെ, അപ്പോൾ
ആക്ച്വലി ഇപ്പൊ മറ്റേ നമ്മുടെ മറ്റേ നുണ പരിശോധനയുടെ കേസ് അത് എന്ന് വെച്ചാ ഇപ്പൊ നമ്മളിപ്പോ ഈ ലൈ ഡിറ്റക്ഷൻ എന്താ ഇപ്പൊ മറ്റേ ഈ ബോഡി ലാംഗ്വേജ് മൈക്രോ എക്സ്പ്രഷന്റെ ഒക്കെ ഓരോ ബുക്കുകൾ ഇറങ്ങുന്നുണ്ടല്ലോ.
ആ
അപ്പോ അതില് ഒരു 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 ഫേമസ് ബുക്കാണ് ജോ നവാരോയുടെ what every body saying എന്ന് പറയുന്ന ഒരു പുസ്തകം.
അതെ
അപ്പൊ അതിൽ തന്നെ പുള്ളി വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട്, അതായത് ഇതൊരു പരിധി വരെ മാത്രം പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്, അല്ലാതെ ഇത് വെച്ച് നിങ്ങൾ ഒരിക്കലും ഇത് വായിക്കുന്ന ആൾ ഒരു കാരണവശാലും മറ്റൊരാളെ ഇത് വെച്ച് ജഡ്ജ് ചെയ്യാൻ പോകരുത് എന്നൊക്കെ വളരെ ക്രിസ്പ് ആൻഡ് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. സോ അതൊക്കെ ഒരു പ്രോബബിലിറ്റീസ് മാത്രമാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് അത് വെച്ച് നമുക്ക് അങ്ങനെ ട്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കുറ്റവാളികളെ കണ്ടുപിടിക്കാനോ അതൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല.
അതെ അതെ ഓ അതെ അതെ ഓക്കെ. അപ്പം വളരെ നന്ദി. കാരണം നല്ല ചെറിയ ഈ തിരക്കിനിടക്കിലും ഒരു ഫംഗ്ഷൻ എടുക്കാണെന്ന് തോന്നുന്നല്ലേ. Thank you കേട്ടോ, thank you, thank you, thank you കേട്ടോ.
അതെ അതെ, ഒരു ഫംഗ്ഷൻ നടക്കാണ്. okay okay, ശരി, ഓക്കെ.
ഓക്കെ. ഇനി ഇപ്പം മെന്റലിസ്റ്റ് അജീഷിനെ ഞാൻ അറിയുന്നത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. അതിൽ എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നെ ഇൻഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ടിരുന്നു. അതായത് ഇങ്ങനെ ഒരാളുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഏർപ്പാട് എന്ന് പറയുന്നത് 5 ലക്ഷം രൂപയൊക്കെ വാങ്ങിയിട്ട് മെന്റലിസം, അതായത് മനസ്സ് വായിക്കാനും മറ്റൊക്കെ പഠിപ്പിക്കാന്ന് പറഞ്ഞ് മുങ്ങുന്ന ഏർപ്പാട്. അപ്പോൾ ഇത് പല ആൾക്കാരും പറയും ഈ സമയത്തുള്ളൊരു ആരോപണം മാത്രമാണ്, വ്യക്തമായ തെളിവുണ്ട്. ഇത് എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ആവശ്യമൊന്നുമല്ല, ഈ നാളെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ റെഡിയാണ്.
നാളെ ആരെങ്കിലും ചോദിച്ചേ,
ഞാൻ ഇന്ന് രാവിലെ വരെ അവരോട് ഉറപ്പിച്ചിട്ടാണ് വന്നത്. അതായത് ഇവർക്കെതിരെ മൂവ്മെന്റ് നടത്താൻ ഇവരൊക്കെ തയ്യാറാണ്. ഇതുവരെയൊക്കെ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ
ഈ മെഹനാസിനെ hipnotism ചെയ്ത ആള് മെന്റലിസ്റ്റ് ആണോ?
മെന്റലിസ്റ്റ് അദ്ദേഹം മാജിക് മേഖല എന്ന് വന്നിട്ടുള്ളത്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന്റെ ലെവൽ മാറി മെന്റലിസം എന്നുള്ളതും, പിന്നീട് അദ്ദേഹം സൈക്കോളജി മേഖലയ്ക്ക് കടന്നു കയറുന്നത് അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ ചാനൽ കാണാം. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ അദ്ദേഹത്തിന്റെ നിലവാരം നമുക്ക് മനസ്സിലാക്കാം. അതായത് യെസ്, അതായത് ആത്മാവിനോട് സംസാരിക്കുന്നതൊക്കെ ക്ലിയർ.
ഞാൻ കണ്ടു ഒരു ആത്മാവിനെ.
അപ്പൊ നമുക്കറിയാം, നമ്മൾ ഒരിക്കലും സൈക്കോളജി മേഖലയോ അല്ലെങ്കിൽ മറ്റു മേഖലകളൊന്നും തീരെ സപ്പോർട്ട് ചെയ്യാതെ ആത്മാവിനോട് സംസാരിച്ചു പലതും കണ്ടെത്തുക എന്നുള്ളതും, അതേപോലെ law of attraction ഒക്കെ എല്ലാവരും തള്ളിക്കളയുന്ന ഒരു സാധനമാണ്, ഒരു സൂഡോ സയൻസ് എന്നാണെന്ന് പറയാം. ഇതിനൊക്കെ പിന്നാലെ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പൊ ഇദ്ദേഹമാണ് ഇത് ചെയ്തു എന്നറിഞ്ഞപ്പോൾ തന്നെ ഒന്നാമത് എന്നെ സംബന്ധിച്ച് ഇതിൽ ചില അപകടം മണത്തു എന്ന്.
എനിക്ക് ഇതിൽ തോന്നിയൊരു കാര്യം പറയട്ടെ, വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മെഹനാസ് ഈ hipnotism ചെയ്യുന്നതിനിടയിൽ, ഇത് നുണ പരിശോധന അല്ല കേട്ടോ, കാരണം നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടരുത്.
ആ ചാനൽ പ്രചരിപ്പിച്ചത് നുണപരിശോധന എന്ന് പറഞ്ഞുകൊണ്ടാണ്. 2010 സുപ്രീം കോർട്ടിന്റെ ഒരു വിധിയുണ്ട്. ആ വിധിയിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നത് നുണപരിശോധന പൗരാവകാശ ലംഘനമാണ് എന്നുള്ളതാണ്.
അതെ
അതായത് ഒരാളുടെ താല്പര്യമില്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല. അത് മാത്രമല്ല കോടതിയിൽ ഇത് പ്രൂഫും അല്ല, അല്ലെ?
അതെ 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 അതെ
അതല്ലേ ശരി? അതിന്റെ ഞാനിതിൽ കണ്ടൊരു കാര്യം എന്ന് പറയുന്നത്, മെഹനാസ് ഈ പറയുന്ന സംഭവങ്ങളോടൊക്കെ പ്രതികരിച്ചു വരുമ്പോ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ക്ലിപ്പ് ഒന്ന് നമുക്കിവിടെ കാണിക്കാം, അതൊന്ന് നിങ്ങൾ കാണുക.
അതെ അതെ തീർച്ചയായിട്ടും.
അതിനെ ചൊല്ലി നിങ്ങൾ വഴക്കൂടിയോ?
No
വഴക്കുണ്ടായിട്ടില്ല.
ഈ ക്ലിപ്പിൽ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന അജീഷ് മഞ്ചേരി അല്ലെ,
അല്ല, ആ അതെ, മെന്റലിസ്റ്റ് അജീഷ്.
മെന്റലിസ്റ്റ് അജീഷ്, ഇയാള് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ റിഫ കയറി വന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും വിഷയവുമായിട്ട് തർക്കമുണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്.
യെസ്.
എന്നാലും മെഹനാസ് പറയാണ് ഞങ്ങൾ അങ്ങനെ ഒരു തർക്കം ഉണ്ടായിട്ടില്ല എന്ന്.
അതെ
ഇത് കണ്ടപ്പോ തന്നെ എനിക്ക് ഏകദേശം ഒരു കാര്യം പിടികിട്ടി. കാരണം ഞാൻ ആരെ കുറ്റപ്പെടുത്തുകയല്ല, മറിച്ച് ഫാക്ട് അനുസരിച്ചിട്ട് പറയാണ്. മെഹനാസ് പറയുന്നത് ഞങ്ങൾ തമ്മിൽ തർക്കമുണ്ടായില്ല എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഞങ്ങളുടെ public kerala എന്ന് പറയുന്ന ചാനലിൽ വളരെ വ്യക്തമായിട്ട് മെഹനാസ് പറഞ്ഞിട്ടുണ്ട്, റിഫ വന്നപ്പോൾ, വൈകി വന്നപ്പോൾ ഞാൻ അവളോട് റോങ് ആയി തർക്കത്തിലേർപ്പെട്ടു എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് തെളിയിക്കുന്ന വീഡിയോ നിങ്ങൾ കാണുക.
ലേറ്റായതിനെ കുറിച്ചിട്ട് കുറച്ച് റോങ്ങായി സംസാരിച്ച്, ലേറ്റായതിനെ കുറിച്ചിട്ട് കുറച്ച് റോങ്ങായി സംസാരിച്ച്, ലേറ്റായതിനെ കുറിച്ചിട്ട് കുറച്ച് റോങ്ങായി സംസാരിച്ച്.
ഏകദേശം നിങ്ങൾ സംഭവം അറിഞ്ഞല്ലോ.
അതെ അതെ
അപ്പോ ഇത് തെറ്റായിരിക്കവേ, ഈ പറഞ്ഞ കാര്യം തെറ്റാണ്.
അതെ
ഹിപ്നോട്ടിസത്തിൽ ഈ പറയുന്ന മെഹനാസ് ഈ പറഞ്ഞ കാര്യം തെറ്റായിരിക്കവേ മറ്റുള്ള കാര്യങ്ങളൊക്കെ തെറ്റായിരിക്കില്ലേ?
അതെ. ഇതിൽ ഇനി പറയാനുള്ളത് വളരെ ഗൗരവമായ കാര്യം. ഇപ്പൊ ഞാൻ ഇപ്പോൾ ഇതുവരെ പറഞ്ഞത് മെന്റലിസ്റ്റ് അജീഷ ചെയ്ത ആളെ പറ്റിയാണ്.
ഓക്കെ
ഇനി മെന്റലിസത്തെ അല്ല ഹിപ്നോട്ടിസത്തെ പറ്റി ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
അതായത് hipnotism എന്ന് പറയുന്നത് ഒരാൾ വിചാരിക്കുകയാണ് എന്നെ ഇത് പറയിപ്പിക്കാൻ ഒരു ഹിപ്നോട്ടിസർക്കും പറ്റൂല. ഉദാഹരണം പറയുകയാണെങ്കിൽ എനിക്കൊരു പ്രണയമുണ്ട്, എന്നെ ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കാണ്. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ് ഈ പ്രണയം മാത്രം ഞാൻ പറയൂല, എന്നാൽ ഹിപ്നോട്ടിസർക്ക് ഒരു കാലത്തും പറയാൻ സാധിക്കില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ എന്തായി, ചില കാര്യങ്ങൾ ഹൈഡ് ചെയ്യാൻ പറ്റും ഉറപ്പല്ല.
അതായത് നല്ല ക്രിമിനൽ മൈൻഡുള്ള, ക്രിമിനൽ ബുദ്ധിയുള്ള ഒരാളെ ഹിപ്നോട്ടിസത്തിന് വിധേയമാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അയാളിൽ നിന്ന് വരേണ്ടതൊന്നും വരില്ല എന്നർത്ഥം.
ഒന്ന്. യെസ്. രണ്ടാമതൊരു കാര്യം, ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരാളെ ഹിപ്നോട്ടിസിലേക്ക് എത്തിക്കണമെങ്കിൽ സജഷൻ, ഞാൻ പറയുന്ന കാര്യങ്ങൾ അയാൾ അംഗീകരിക്കണ്ടേ? ആദ്യം ഇതിലേക്ക് എത്തിക്കണമെങ്കിൽ നമ്മളിങ്ങനെ പറയുന്നത് എങ്ങനെ, നിങ്ങൾ ഉറങ്ങും, നിങ്ങൾ ശാന്തമാണ്, ഈ പറയുന്ന അംഗീകരിച്ചാൽ അയാൾ എത്തും. സ്വാഭാവികമായിട്ടും ക്രിമിനൽസിന് അങ്ങനെ കിട്ടൂല. അപ്പൊ എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പോലീസുകാരൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ട് മുമ്പ്, അഭയ കേസിലടക്കം ഉപയോഗിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ്? അപ്പൊ അവരുപയോഗിക്കുന്നത് സെഡേറ്റീവ് ഡ്രഗ്സ്, ഡ്രഗ്സ് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരാളെ ഹിപ്നോട്ടിസം ചെയ്യണമെന്നുണ്ട് എങ്കിൽ അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു പച്ച മനുഷ്യനെ പെട്ടെന്ന് ഒരു ക്രിമിനൽ ബുദ്ധിയൊക്കെ ഉള്ള ഒരാളെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വേറൊരു ലോകത്തേക്ക് കൊണ്ടുവന്ന അയാളുടെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളൊന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അത് ചെയ്യണമെന്നുണ്ട് എങ്കിൽ ഇദ്ദേഹം തന്നെ അത് പറഞ്ഞു തരും.
അതെ, അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്. ഇപ്പോൾ 100 പേരെ എടുക്കുകയാണെങ്കിൽ അതിൽ 10 പേരെ തീരെ പറ്റില്ല. ഒരു 40-50% ആൾക്കാർ നല്ലോണം എഫേർട്ട് എടുത്താലേ ഹിപ്നോട്ടിസിലേക്ക് എത്തും. പിന്നെയുള്ള ബാക്കിയുള്ളവരാണ് പെട്ടെന്ന് സജസ്റ്റീവായ ആൾക്കാർ. പ്രത്യേകിച്ച് ക്രിമിനൽ മൈൻഡുള്ള ഒരാളെ പെട്ടെന്ന് കിട്ടണമെന്ന അത് തീരെയില്ല. പിന്നീട് ഞാൻ പറഞ്ഞു, നേരത്തെ പറഞ്ഞ പോലെ അത്ര സെഡേറ്റീവ് ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരെ നമുക്ക് ഉപയോഗപ്പെടുത്താം. പക്ഷേ യെസ്, പക്ഷെ അതിനിപ്പോൾ അതിന് നേരത്തെ പറഞ്ഞ പോലെ സുപ്രീം കോടതി അടക്കം നിയമ എല്ലാവരും അതിന് ശക്തമായ എതിരാണ്.
ശരീരത്തിലേക്ക് മരുന്നുകൾ ഉപയോഗിക്കേണ്ടതുണ്ട്.
അപ്പൊ നിലവിൽ അത്തരം കാര്യങ്ങൾ തീരെ ചെയ്യാറില്ല. ഒന്ന്. രണ്ട്, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹിപ്നോട്ടിസം സൈക്കോളജിസ്റ്റുകൾ തന്നെ വളരെ റെയറായിട്ട് ഉപയോഗിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഹിപ്നോട്ടിസം കൗൺസിലിങ്ങിനോ മറ്റോ ട്രീറ്റ്മെന്റിനാണ് കാര്യമായിട്ട് ഉപയോഗിക്കാറ്. അത് വളരെ കുറവാണ്. ഇനി ട്രീറ്റ്മെന്റ് ഇപ്പോൾ ഞാൻ എൻ്റെ കേസുകളിൽ 10% താഴെ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ആ ഉപയോഗിച്ചത് എന്തിനാന്ന് പറഞ്ഞാൽ ഒരു ഹിന്റ്, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. വ്യക്തമായി ഇതിൽ ഇയാൾ പറയുന്നുണ്ട്, മെന്റലിസ്റ്റ് അജീഷ് പറയുന്നുണ്ട്, ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ ഇൻഫർമേഷനും കിട്ടും എന്നുള്ളതാണ്. ഇല്ല, അങ്ങനെ കിട്ടൂല. സ്വാഭാവികമായിട്ടും ഇനി കിട്ടുന്നുണ്ടെങ്കിൽ ഓട്ടോബയോഗ്രഫിക്കൽ മെമ്മറിക്ക് ശേഷം, അതായത് നമുക്ക് ഓർമ്മ എത്തുന്നൊരു കാലം ഉണ്ടാവില്ല, 5 വയസ്സിന്, അതിന് ശേഷമുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് കിട്ടുക.
മനസ്സിലായി?
ഒന്ന്. രണ്ട്, അതിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണം പറയാണ്, ഇപ്പൊ എൻ്റെ ഉമ്മ എന്നോട് ഇടയ്ക്ക് പറയാണ്, എടാ നിന്റെ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു, നിന്റെ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു എന്ന് കുറേ സ്ഥിരം പറയാണ്. എനിക്കങ്ങനത്തെ ഒരു അനുഭവം ഇല്ല. പക്ഷേ പിന്നീട് ആരെങ്കിലും എന്നോട് ചോദിച്ചു, ഹിപ്നോട്ടിസിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ സ്വന്തം അനുഭവം പോലെ പറയും. അതായത് ഞാൻ കേട്ടത് സ്വന്തം അനുഭവം പോലെ പറയുമെന്നർത്ഥം. അപ്പൊ ഇതിന് മെമ്മറി റീകൺസ്ട്രക്ഷൻ പറയും.
ഇതൊരു ഇമാജിനേഷൻ ആണ്.
രണ്ടാമത്തെ ഇമാജിനേഷൻ സാധ്യമാണ്. അതായത് നിങ്ങളെ മുജ്ജന്മത്തിലേക്ക് എത്തിക്കാൻ പറ്റും. ഞാൻ ഖാദർ ഭായി നിങ്ങളോട് പറയാണ്, നിങ്ങളിപ്പോൾ ഉമ്മാൻ്റെ ഗർഭാശയത്തിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് പറയാണ് നിങ്ങളിപ്പോൾ മുജ്ജന്മത്തിലാണ്, ഇപ്പോൾ നിങ്ങളൊരു തവളയാണ്, ഇപ്പോൾ നിങ്ങൾക്ക് തവളയെ പോലെ കരയാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങൾ കരയും. മനസ്സിലായില്ല? അതായത് നിങ്ങളെ എനിക്ക് ഈ ചെയ്യുന്ന ആളെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഏത് കോലത്തിലേക്കും എത്തിക്കാൻ പറ്റും എന്നുള്ളതാണ് അർത്ഥം. പിന്നെ അടുത്ത അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അദ്ദേഹം എല്ലാം മറന്നു പോകും. ഹിപ്നോട്ടിസം ചെയ്യുന്ന സമയം, യഥാർത്ഥ ഹിപ്നോട്ടിസം ചെയ്യുന്ന സമയത്ത് ചെയ്ത ഒരു കാര്യം പിന്നീട് മറക്കൂല, എങ്ങനെ ചെയ്യിപ്പിച്ചാലും. പക്ഷെ മറപ്പിച്ചാൽ മാത്രമേ മറക്കൂ. അല്ലാത്ത കാലത്തോളം എല്ലാ ആ ചെയ്യിപ്പിക്കുന്ന സമയത്തുള്ള എല്ലാ സാധനത്തിലും. മാത്രവുമല്ല, ഇനി ഇപ്പൊ രണ്ടാമത്തെ ഘട്ടം ഞാൻ പറഞ്ഞത് ഹിപ്നോട്ടിസം എന്താണ്, ഇതിന്റെ രീതി എന്താണ്. മൂന്നാമത്തെ ഘട്ടം നമുക്ക് മാനാസിലേക്ക് നേരിട്ട് കടക്കേണ്ടതുണ്ട്. അതായത് മാനാസിനെ ഹിപ്നോട്ടിസം ചെയ്തതിലും എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഒന്ന്, വെൽ പ്ലാൻഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെൽ പ്ലാൻഡ്, അതായത് മുൻകൂട്ടി തന്നെ അവർ ഇങ്ങനെയൊക്കെ ചോദിക്കും, ഇങ്ങനെയൊക്കെ പറയണം, ഈ രീതിയിൽ ഹിപ്നോട്ടിസത്തിലേക്ക് എത്തിയോ എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ ഞാൻ അവരുടെ ബോഡി ലാംഗ്വേജോ ശൈലിയോ കണ്ടിട്ട് ഹിപ്നോട്ടിസിലേക്ക് എത്തിയെന്ന് വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഇവൻ ഓപ്പണായിട്ട് പറയുന്നതിൽ എനിക്ക് ഒരു സങ്കോചമില്ല. കാരണം ഇവൻ കരഞ്ഞത് പോലും ഗ്ലിസറിനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയണേ, ഇതുവരെ ഞാൻ എന്നെ സംബന്ധിച്ച് മാനാസിനെ സംബന്ധിച്ച് അത്രത്തോളം എനിക്ക് ഒരു മോശം അഭിപ്രായം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂ കണ്ടതോടെ എന്നെ സംബന്ധിച്ച് ഒന്നും കൂടി മാനാസ് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, പല ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്നുണ്ടോ എന്ന് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ഇമോഷൻ എല്ലാവരും പിടിച്ചടക്കുന്ന എല്ലാവർക്കും അറിയാം, കരച്ചിൽ.
ആരെങ്കിലും ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അടുത്തേക്ക് തീർന്നു.
അതുകൊണ്ടാണല്ലോ കേരളത്തിലെ സീരിയലുകൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കുന്ന സീരിയലുകൾ നിരന്തരം സൂപ്പർ ഹിറ്റ് ആണല്ലോ.
അതെ,
രണ്ട് സീരിയലുകൾക്കൊക്കെ ഒരു പ്രത്യേകത, സിനിമ പോലല്ല, ഷോർട്ട് നമ്മൾ ഏറ്റവും ഫോക്കസ്ഡ് ഒന്ന് മുഖമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കില്ലേ, ഈ മെഹനാസ് കരയുന്ന സമയത്ത് ഭയങ്കര ഫോക്കസ് ചെയ്തിട്ട് ആ കരച്ചിലാണ് ഒപ്പിയെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അപ്പോൾ ഇത്തരം സാഹചര്യത്തിലൊക്കെ നമുക്ക് മെഹനാസിന്റെ പെരുമാറ്റത്തിൽ ഡൗട്ടുണ്ട്. മാത്രമല്ല ചെയ്യുന്ന ആളെ പെരുമാറ്റത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഒരു പോയിന്റ് തന്നെ ഉണ്ട്. അതായത് ഉത്തരം ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലൊക്കെ ഒരു ബുദ്ധിമുട്ടിക്കുന്ന ഒരു ചോദ്യം അതിൽ വന്നിട്ടില്ല.
അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
യെസ്,
അതായത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളിൽ നിന്നടക്കം ഉയർന്ന ആരോപണങ്ങളോ ചോദ്യങ്ങളോ ഈ പറയുന്ന മെന്റലിസ്റ്റോ, ഈ മെന്റലിസ്റ്റ് ആണെന്ന് എനിക്കറിയില്ല, അയാൾ ചോദിക്കുന്നില്ല.
അതെ അതെ. അപ്പൊ ഇതിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ തന്നെ, നിങ്ങൾ എന്താണ് കണ്ടത്, അപ്പൊ നിങ്ങൾ വഴക്ക് പറഞ്ഞോ, ആ രീതിയിൽ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും അറിയുന്നത്. എന്നാലോ ഒരു അദ്ദേഹത്തിന് ഒരു ക്വസ്റ്റ്യനിങ് ആയിട്ട് അദ്ദേഹത്തിന് ലോക്ക് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും അവിടെ കാണുന്നില്ല. ഒന്ന് വളരെ ഫ്രീ ആണ് ഒന്ന്.
ഫ്രീ ആണ്.
അപ്പൊ അദ്ദേഹത്തിന് ഇതാക്കുക, കാരണം മൈൻഡ് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തിനാണ് ഈ ലൈ ഡിറ്റക്ടർ, അതായത് നുണ
അല്ല, അതാണല്ലോ നമ്മൾ പറഞ്ഞത്, ഇത് നുണ പരിശോധനയല്ല, ഇത് നുണ പരിശോധനയല്ല.
അതെ
ജനങ്ങൾ, കേരളത്തിലെ മഹാജനങ്ങളെ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ഇത് നുണ പരിശോധനയല്ല, നുണ പരിശോധന ഇങ്ങനെയല്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
അതെ
അതിനതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്, അതിൻ്റെതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നുമല്ല, ഇതൊരു ഹോട്ടൽ മുറിക്കകത്ത് ആർക്കും ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ചെയ്യാനും പറ്റും, അതുപോലെയുള്ള കാര്യങ്ങളാണ്.
അതെ അതെ
ഞാൻ അതിസമർത്ഥനായ ഒരുത്തനാണ് എങ്കിൽ എനിക്ക് ഇദ്ദേഹത്തിന്റെ ചോദ്യങ്ങളോട് കള്ള രീതിയിൽ പ്രതികരിക്കാനും പറ്റും. അത് മരുന്നിന്റെ ഉപയോഗമില്ലെങ്കിൽ
അതെ അത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഉദാഹരണം പറയാം, hipnotism കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾ sahid payyanur എന്നുള്ള എൻ്റെ ചാനൽ തന്നെ ഞാൻ നിങ്ങൾ കാണിച്ചിട്ടുണ്ട്, പച്ചമുളക് കൊടുത്തിട്ട് ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കഴിപ്പിക്കുന്നു.
അതൊരു ഇദ്ദേഹം ഇതൊക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ അത് ചെയ്യുന്നതിലൂടെ തന്നെ ഇദ്ദേഹം പറയാണ് ഇതൊരു തന്ത്രമാണ്, അതല്ലാതെ ഒരു കേസ് തെളിയിക്കാനോ.
അതെ, അല്ല, ഇത് നമുക്ക് ട്രീറ്റ്മെന്റ് ഒക്കെ ഉപയോഗിക്കാം. പക്ഷെ അതെ, പക്ഷെ ഇത് ഞാൻ പറഞ്ഞ ഏറ്റവും പുരാതന കാലം മുതൽ ഏറ്റവും കൂടുതൽ ഉടായ്പ നടത്തുന്ന ഒരു മേഖലയാണ് hipnotism.
അനന്തു പറഞ്ഞതുപോലെ
ഇപ്പൊ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹിപ്നോട്ടിസത്തിന്റെ ക്ലാസ് എടുത്ത ഒരാൾ ഞാൻ തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല, നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജോ FB പേജോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 2016 മുതൽ മലപ്പുറം മുതൽ കാസർഗോഡ്, തൃശ്ശൂർ വരെ എല്ലാ ജില്ലകളിലും നിരന്തരം ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്.
അല്ല, എനിക്കറിയാം
ഒരുപാട് കുട്ടികൾക്ക് ക്ലാസ് എടുത്തിട്ടുണ്ട്.
കേരളത്തിലെ ജനങ്ങൾ ഒന്നുകൂടി മനസ്സിലാക്കണം കേട്ടോ, ഈ ഹിപ്നോട്ടിസവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ എടുത്ത അതിപ്രഗത്ഭനായ ഒരാളെയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്നിരുത്തിയിട്ടുള്ളത്.
ഇതിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പബ്ലിക്കായിട്ട് ജനങ്ങളെ നിർത്തിയിട്ട് ഏറ്റവും എക്സ്ട്രീം ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും, ജനങ്ങളെ നിർത്തിയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സബ്ജക്റ്റിനെ സെലക്ട് ചെയ്യുന്ന നമ്മൾ ചില തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഇദ്ദേഹം ചെയ്യുന്നത് പ്രോസസ്സിൽ തന്നെ ഡൗട്ട് ഉണ്ട്. ഇനി ഇൻ കേസ് ഞാൻ പറയുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ നമുക്കറിയാം ഈ hipnotism സ്റ്റേജിലൊക്കെ ഈ നമ്മളെ മെഹനാസ് വല്ലാണ്ട് അപ്സെറ്റ് ആവുന്നുണ്ട്, ഭയങ്കര ഒരു കരച്ചിലൊക്കെ. സ്വാഭാവികമായിട്ടും നല്ലൊരു ഹിപ്നോട്ടിസർ എന്താവും, അദ്ദേഹത്തിന് ഏറ്റവും നല്ല ശാന്തമാക്കിയിട്ട് നീ പൊടിക്കൊന്നും വേണ്ട, നീ നീ ഒന്ന് നിരപരാധിയാണെങ്കിൽ എന്തായാലും രക്ഷപ്പെടുന്നൊക്കെ പറഞ്ഞ് വളരെ ആശ്വസിപ്പിച്ചിട്ടായിരിക്കും അയാളുടെ നോർമൽ ലെവലിലേക്ക് എത്തി. കാരണം ഒന്നും കൂടി അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ അങ്ങനെ ഒരു പ്രോസസ്സൊന്നുമില്ല. ഇവിടെ അവരെന്ത് തീരുമാനിച്ചോ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് അത് റെക്കോർഡാക്കി അതിനുശേഷം ഉണർത്തുന്ന ഒരു സിമ്പിൾ പരിപാടിയാണ് ഇവിടെ നടന്നത്. മാത്രമല്ല ഏറ്റവും ഡൗട്ട് തോന്നാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ ഉദാഹരണം പറയാം, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാനൊരു ഡൗട്ടുള്ള വ്യക്തി വിചാരിച്ചോ, സസ്പെക്റ്റാണ് ഞാൻ, എൻ്റെ കുറ്റം തെളിയിക്കുന്ന ആരുടെ മുമ്പിൽ? എൻ്റെ ഉമ്മാൻ്റെയും എൻ്റെ വീട്ടുകാരുടെ മുമ്പിൽ. എങ്ങനെ ശരിയാവോ?
ഇല്ല,
ഇതേ പ്രോസസ്സ് അല്ല. കാരണം അവരേറ്റവും അടുത്ത ആൾക്കാരുടെ മുമ്പിലാണ് ഇത് തെളിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ അവരെ ഉദാഹരണം പറയാം, അവരെ എതിർ ചേരിയിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ അവരെ സംശയിക്കുന്ന ആൾക്കാരുടെ മുമ്പിലാണ് ഇതാക്കേണ്ടത്.
തെളിയിക്കേണ്ടത്.
ഉദാഹരണം പറയാം, ഇപ്പോൾ പബ്ലിക് കേരളയാണ് ഈ വിഷയത്തിൽ ഏറ്റവും ഇടപെട്ടത്. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് ബാച്ചനെ വരെ നമുക്ക് ഇപ്പോഴും സംശയത്തിന്റെ നിലയിലാണ് കാണുന്നത്.
അതെ അതെ.
അപ്പൊ ഇവരൊക്കെ പബ്ലിക് കേരളത്തിന്റെ മുമ്പിലാണ് ഇത് തെളിയിക്കുന്നതൊക്കെ നമുക്കൊന്ന് ആശ്വസിക്കാം. ഇത് ഇപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം, ഇമ്മീഡിയറ്റ് ന്യൂസ് അങ്ങനത്തെ ഒരു ന്യൂസിലാണ് അവർ വന്നിട്ടുള്ളത്. അപ്പൊ ഇവർ തന്നെ ഒരു ടീം വർക്കായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യുന്നതാണ് സംശയം.
അപ്പൊ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സംശയങ്ങൾ ഉയർത്തുമ്പോൾ ഈ സംശയത്തിനകത്ത് ഒരുപാട് വ്യക്തതയുള്ള ഒരുപാട് കണ്ടന്റുകൾ ഉണ്ട് എന്നുള്ളതാണ്. അതായത് hipnotism എന്നുള്ളത് ഇവിടെ ആദ്യമേ ഞാൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതിന്റെ കാരണം, നുണപരിശോധന എന്ന് പറഞ്ഞ കുറെ ആളുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. പാവങ്ങളാണ്, തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതാണ്. നിങ്ങളാരും തെറ്റിദ്ധരിക്കപ്പെടരുത്, അത് നുണ പരിശോധനയല്ല, ഹിപ്നോട്ടിസത്തിന്റെ കാര്യമാണ് എങ്കിൽ ആ ഹിപ്നോട്ടിസത്തിന് ഒരു കേസിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ തെളിയിക്കുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട് അല്ല?
യെസ്, നല്ലോണം നല്ല പരിമിതിയുണ്ട്.
അത് തന്നെ അത് സമ്മതിക്കുന്നതാരാണ്? ഒന്ന് നിങ്ങളും മെന്റലിസ്റ്റ് അനന്തുവും.
അതെ അതെ
മെന്റലിസ്റ്റ് അനന്തു എന്ന് പറയുന്നത് കേരളം അറിയപ്പെടുന്ന മെന്റലിസ്റ്റാണ്. ഒരുപക്ഷെ സിനിമാ താരങ്ങൾക്കിടയിലും പോലീസ് ഉദ്യോഗസ്ഥർക്കിടയിലും എല്ലാവർക്കിടയിലും തൻ്റെതായിട്ടുള്ള ഒരു സ്വാധീനം തെളിയിച്ച അതിപ്രഗത്ഭനായ ഒരു യുവാവാണ് അദ്ദേഹം.
അതെ അതെ അതെ. ഇനി ഒരു മേഖല നോക്കുകയാണെങ്കിൽ ഇനി പോലീസുകാരോട് ചോദിക്കാം. അതായത് ഇപ്പൊ ഇത് ഒരു വിഷയത്തെ പറ്റി നമുക്ക് കൃത്യമായി ബോധ്യം ഉണ്ടാവണമെങ്കിൽ ആ വിഷയത്തിലെ നിപുണനായ അല്ലെ അംഗീകൃതമായ ആൾക്കാരോട് ചോദിക്കണ്ടേ? പൊതുജനങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഹിപ്നോട്ടിസത്തെ പറ്റി ഒന്നും അറിയാത്ത പൊതുജനങ്ങൾ എന്താണ് പറയാ? അപ്പൊ ഇൻ കേസ് ഇപ്പൊ ഹിപ്നോട്ടിസിലൂടെ എല്ലാം സാധ്യമാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, മുജ്ജന്മത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയി തവളയും പാമ്പൊക്കെ ആക്കി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ് എന്നാണ് അതിനർത്ഥം. അതൊക്കെ സ്വാഭാവികമായിട്ടും പല രീതിയിലും ഫാബ്രിക്കേറ്റ് ചെയ്യാനും മാനിപ്പുലേറ്റ് ചെയ്യാനും കളവ് പറയിപ്പിക്കാനൊക്കെ നമുക്ക് ഹിപ്നോട്ടിസിലൂടെ സാധിക്കും.
സാധിക്കും.
അപ്പൊ അതുകൊണ്ട് തന്നെ ഹിപ്നോട്ടിസിലൂടെ ഒരു സംഭവം കണ്ടു എന്ന് വെച്ചിട്ട് അതിനെ അംഗീകരിക്കാൻ സാധ്യമല്ല. അപ്പൊ ആക്ച്വലി സാധ്യമല്ല.
നിയമപരമായും അത് സാധ്യതയില്ലാത്ത കാര്യം,
അപ്പൊ ഇങ്ങനെ മെഹനാസ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന കാലത്തോളം ഇദ്ദേഹം കൂടുതൽ കൂടുതൽ എന്താണ് പ്രതിരോധത്തിലേക്ക് പോകും.
പ്രതിരോധത്തിലായിരിക്കും.
അതായത് അദ്ദേഹം വിചാരിക്കുന്നത് ഭയങ്കര സംഭവമായി, ജനങ്ങളൊക്കെ വിചാരിച്ചു ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ. പക്ഷെ കൂടുതൽ കൂടുതൽ ആൾക്കാർക്ക് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് പ്രഗത്ഭരായ ഈ വിഷയത്തിലുള്ള ആൾക്കാരൊക്കെ അദ്ദേഹത്തിനെതിരെ മൊഴി കൊടുക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം പ്രതിരോധത്തിലാവുകയും കുടുങ്ങാനുള്ള ഒരു അവസരം അദ്ദേഹം തന്നെ സ്വയം ഉണ്ടാക്കുകയും ചെയ്യുന്നു. എനിക്ക് മനസ്സിലാവുന്നത് ഈ വിഷയത്തിൽ ഇനി മെന്റലിസ്റ്റ് അജീഷിനെ കൂടി ശരിക്കും നോട്ട് ചെയ്യേണ്ട ആളാണ്. അപ്പൊ അദ്ദേഹം ഇതുവരെ പൊതുജനങ്ങളെ പറ്റിച്ചു എന്നല്ലാണ്ട് ഇതിന്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോകുന്ന കണ്ടിട്ടില്ല. ഇപ്പൊ അത് ആ ലെവലിലേക്കും അദ്ദേഹം വളരുന്നതാണ്. ഇത് അദ്ദേഹത്തിന് നമുക്ക് മുളയിലെ നുള്ളിയില്ല എന്നുണ്ടെങ്കിൽ സമൂഹത്തിന് ഏറ്റവും വലിയ ടോർച്ചറായിട്ട് മാറും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നമ്മളെ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊതുജനങ്ങൾക്ക് അത്ര അറിയാത്ത മേഖലയാണ് ഇതൊക്കെ. അപ്പൊ നമുക്കറിയാത്ത ഒരു കാര്യത്തിൽ ഇടപെടലുകൾ നടത്തുമ്പോൾ നമ്മൾ നിശബ്ദരായി ചിലപ്പോൾ അതിനകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങൾക്ക് അനുസൃതമായി നമ്മുടെ രീതികൾ നമ്മൾ മാറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്ന്, നമുക്ക് കാര്യങ്ങൾ വ്യക്തതയില്ല. അപ്പൊ അതിനകത്ത് നടക്കുന്ന സങ്കടകരമായ അവസ്ഥയാണെങ്കിൽ ആ അവസ്ഥയിലോട്ട് നമ്മൾ ഓട്ടോമാറ്റിക്കലി പോകും. അപ്പൊ അത് ശരിയാണ് എന്നുള്ള ഒരു തോന്നലുണ്ടാകും. പക്ഷേ വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ഒക്കെ നിർദ്ദേശപ്രകാരം പറഞ്ഞു, ഒന്ന് നിങ്ങൾ തന്നെ പറയുന്നതാണ് നല്ലത്.
അതെ, അതായത് ഈ വിഷയത്തിൽ ഞാൻ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ 2008 മുതൽ സൈക്കോളജി മേഖലയിലുള്ള ആളാണ്. 10-15 വർഷം. അപ്പം ഏറ്റവും കൂടുതൽ ഞാൻ നേരത്തെ പറഞ്ഞത് hipnotism മേഖലയിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ എല്ലാ വശങ്ങളും നന്നായിട്ട് അറിയും. അപ്പം അത് മാത്രമല്ല, എൻ്റെ ഒരു അഭിപ്രായം മാത്രമായിട്ട് ഒതുങ്ങരുത് എന്ന് വിചാരിച്ചിട്ടാണ് മെന്റലിസ്റ്റ് ആനന്ദുവിനടക്കം ഞാൻ ഈ വിഷയത്തിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അത് വളരെ നല്ലൊരു കാര്യമായി നടന്നത്.
അതെ അതെ. അപ്പോൾ അല്ലെങ്കിൽ പറയും, ഉദാഹരണം പറയും, ഞാനും മെന്റലിസ്റ്റുകളും തമ്മിൽ നിരന്തരം ചെറിയ പോരാട്ടമൊക്കെ മുമ്പുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ശത്രുത വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് ഡൗട്ട് ഉണ്ടാവും. ഓക്കെ, അങ്ങനെയല്ല. അപ്പോൾ മെന്റലിസ്റ്റ് ആനന്ദുമായിട്ടൊക്കെ ഞാൻ നിരന്തരം പോരാട്ടങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഒരു 4-5 വീഡിയോസിലൊക്കെ പരസ്പരം പോരടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ നിരപരാധിത്വവും ഞങ്ങൾ തമ്മിലുള്ള, അതായത് നമ്മൾ തമ്മിൽ അങ്ങനെ തെറ്റി നിൽക്കേണ്ട ആൾക്കാരല്ല എന്ന് ബോധ്യപ്പെടുകയും സമൂഹത്തിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ നമ്മൾ രണ്ടുപേരും ഏറ്റവും ഒരുമിച്ചിരുന്ന് അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അടക്കം സപ്പോർട്ട് ചെയ്തു.
അതെ,
അദ്ദേഹത്തിന് ഇപ്പോൾ പറയായിരുന്നു, അയാൾ പറഞ്ഞു ഞാൻ ഉത്തരവാദിയില്ല, ഞാനൊന്നും പറയില്ല, ഞാൻ ഇടപെടൂല എന്ന് പറയായിരുന്നു.
പറയാം.
പക്ഷെ അദ്ദേഹം നമ്മൾ വിളിക്കുന്ന സമയത്ത് തന്നെ അത് അറ്റൻഡ് ചെയ്യുകയും കൃത്യമായ മറുപടി പറയുകയും ചെയ്തു. സ്വാഭാവികമായിട്ടും നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു വിഷയത്തിൽ അഗ്രഗണ്യനായ ആൾക്കാരുടെ അഭിപ്രായമാണ് നമ്മളിപ്പോൾ എല്ലാ കാര്യവും തേടുക. ഇപ്പം എൻ്റെ മൊബൈൽ കംപ്ലൈൻ്റ് ആയി, എന്നെ സംബന്ധിച്ച് ഞാൻ കുറേ നോക്കിയിട്ട് ഒരു പറ്റുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ മൊബൈലിൻ്റെ ടെക്നീഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുപോകും. കാരണം ആ വിഷയത്തിൽ അഗ്രഗണ്യന്മാർ അവരാണ്. അപ്പൊ അതിനപ്പുറം ഞാൻ അയാളോട് പറയാണ് അത് അങ്ങനെയാണ്, അത് ഇങ്ങനെയാണ്, അത് ഈ പോയതായിരിക്കും. അയാൾക്ക് ചിലപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ദേഷ്യം വരും. മാത്രമല്ല ആ കംപ്ലൈൻറ്റ് നമുക്ക് നിർത്താൻ, മാത്രമല്ല ആ കംപ്ലൈൻറ്റ് തിരുത്താൻ സാധ്യമല്ല. അതേപോലെ തന്നെ ഈ വിഷയത്തിൽ പൊതുജനങ്ങളെ നിങ്ങൾക്ക് അവരെ കരച്ചിലൊക്കെ കാണുമ്പോൾ തോന്നും, ഓ മെഹ്നാസ് നിരപരാധിയാണ്, ഒരു പ്രശ്നവുമില്ല, അവൻ നമ്മളെ തെറ്റിദ്ധരിച്ചതാണ്. അപ്പൊ ഞാൻ എൻ്റെ ഉദ്ദേശം ഒരിക്കലും മെഹനാസിനെ കുറ്റവാളിയാക്കുന്നല്ല. പക്ഷേ ഈ പ്രോസസ്സ്, അതായത് ഇന്നലെ ചെയ്ത hipnotism പ്രോസസ്സ് ഏറ്റവും വലിയ ഫ്രോഡാണ്. അതായത് ഏറ്റവും വലിയ അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റിദ്ധരിപ്പിക്കലാണ്. ആ തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യം പൊതുജനങ്ങളുടെ മുമ്പിൽ അറിയിക്കേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ തെറ്റിദ്ധരിക്കൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അറിയിച്ചില്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ തന്നെ ഊരിപ്പോകും. അങ്ങനെ ആകുമ്പോൾ ചിലപ്പോൾ നിരപരാധികൾ കുടുങ്ങുന്ന അവസ്ഥ ഉണ്ടാവും.
അല്ല, അതിന്റെ ഇതില് ഒരു അവ്യക്തതയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ക്ലിപ്പാണല്ലോ നമ്മൾ ആദ്യം തന്നെ കാണിച്ചത്.
അതെ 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 അതെ, വൈരുദ്ധ്യങ്ങൾ പറച്ചിൽ തന്നെ വൈരുദ്ധ്യങ്ങൾ വന്നു.
അത് തന്നെ നമ്മളത് വളരെ വ്യക്തമായി കാണിച്ചത്.
പറച്ചിൽ തന്നെ, അതായത് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നേരത്തെ അതിന്റെ നേരെ വൈരുദ്ധ്യം മുമ്പ് ചാനൽ പറഞ്ഞിട്ടുണ്ട്.
വൈരുദ്ധ്യം നമ്മളെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഏറ്റവും പ്രമാദമായ കാര്യം എന്ന് പറയുന്നത്, ജംഷാദ് ഇവർക്കിടയിലുള്ള ഒരാളാണ്.
അതെ.
ഈ ജംഷാദിന്റെ പേര് എവിടെയും ഇയാൾ പരാമർശിക്കുന്നില്ല.
അതെ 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 അതെ
ജംഷാദ് എവിടെയും പരാമർശിക്കുന്നില്ല.
അതെ അതെ.
അത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് എനിക്കറിയാത്ത. കാരണം ജംഷാദ് ഈ മുറിക്കകത്തുള്ള ആളാണ്.
അതെ.
ഈ വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ വരേണ്ട ഒരാളായിരുന്നു, പക്ഷെ അതില്ല.
മാത്രമല്ല ഈ മെന്റലിസ്റ്റ് അജീഷിന് ചോദിക്കാം, ജംഷാദ് എവിടെ പോയി, നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ, ജംഷാദിന് ഇതിൽ എന്തെങ്കിലും പങ്കുണ്ടോ? ഇല്ല, ചോദിക്കുന്നില്ല, ചോദിക്കുകയില്ല. അപ്പൊ ഇതെന്തല്ല, ഇത് ഒരു കുറ്റാന്വേഷണത്തിനോ നുണ പരിശോധനക്കോ അല്ല, ഇത് ജനങ്ങളെ മുമ്പിൽ കണ്ണു പൊടിയിടാൻ വേണ്ടിയിട്ടാണ്.
ഈ നുണ പരിശോധനയൊക്കെ അവിടെ കിടക്കട്ടെ, hipnotism ഒക്കെ അവിടെ കിടക്കട്ടെ, ഒന്ന് മര്യാദയ്ക്ക് നമ്മളോടൊക്കെ ഒരു അഭിമുഖത്തിന് വന്നു കഴിഞ്ഞാൽ അത് വളരെ നല്ല കാര്യമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ.
കാരണം അതൊക്കെയാണ് ഒരു പച്ചയായ മലയാളികൾക്കും പച്ച മനുഷ്യന്മാർക്കും താങ്ങാൻ പറ്റുന്ന കാര്യം, മലയാളികൾക്കൊക്കെ ദഹിക്കുന്ന കാര്യം.
അതെ.
അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ അനന്ത് പറഞ്ഞതുപോലെ ഇതൊക്കെ ഒരു മാജിക്കാണ്.
അതെ. ഇപ്പൊ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് എന്താക്കാം, മറ്റു സസ്പെക്റ്റായ സംശയമുള്ള ആൾക്കാരില്ലേ, ബാച്ചയാവട്ടെ മറ്റുള്ളവരെ, അവരെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒരു കളി കളിക്കാൻ വളരെ എളുപ്പമാണ് നമ്മളെ സംബന്ധിച്ച്. പക്ഷെ അതൊരു നീതിയുക്തമായ കാര്യമല്ലല്ലോ നമ്മളെ സംബന്ധിച്ച്.
അതെ,
ബാച്ചയാവട്ടെ ആരാവട്ടെ സസ്പെക്റ്റായ ആൾക്കാർ അവരുടെ സംശയം ജനങ്ങളുടെ മുമ്പിൽ നിരപരാധിത്വം തെളിയിക്കൽ അവരെ ബാധ്യതയാണ്. അതിന് ഉടായ്പല്ല വഴി എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. ആസ് എ സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ അത്ര ഉടായ്പകൾ കാണിക്കുന്നു.
ഇത് നുണ പരിശോധന എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവർ പുറത്തുവിട്ടത്.
അതെ അതെ.
അപ്പൊ ഇത് നുണ പരിശോധന അല്ലാത്തത് കൊണ്ട് തന്നെ അതിനെതിരെ നിയമ നടപടിക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റൂല.
അത് ആക്ച്വലി ഇതിൽ ഈ വിഷയത്തിൽ നടപടി എടുക്കേണ്ടത് ഒന്ന് സൈക്കോളജി മേഖലല്ല ഇത്. രണ്ട്, ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മെന്റലിസ്റ്റുകളോടാണ്. കാരണം നിങ്ങളെയാണ് ഇയാൾ നാണം കെടുത്തുന്നത്. കാരണം മെന്റലിസ്റ്റുകളുടെ പേരിലാണ് ഇയാൾ ഈ പണിക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് അസോസിയേഷൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് നടപടി എടുക്കണം. ഇദ്ദേഹത്തിനെതിരെ ശക്തമായി നിങ്ങൾ എന്താ നിയമ നടപടിക്ക് പോയേ തീരും. ഇത് സൈക്കോളജി മേഖലയിൽ ഇദ്ദേഹം അങ്ങനെ പറയുന്നില്ലല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇദ്ദേഹത്തിനെതിരെ നമുക്ക് പോകുന്നതിന് പരിമിതിയുണ്ട്. അല്ല, സൈക്കോളജി സംഘടന എന്നുള്ള രീതിയിൽ SPS കേരളത്തിലെ ഏറ്റവും അറിയപ്പെട്ട സംഘടനയാണ്. നമുക്ക് നമ്മളെ പരിധിയിലുള്ള ആരാണ്, ഞാനതിനെ പറ്റി എന്തായാലും അതിന്റെ
ഡിസ്കസ് ചെയ്യും.
പ്രസിഡന്റ് ഡോക്ടർ രജിത് NK, അദ്ദേഹം എൻ്റെ ഗുരുനാഥനാണ്. അദ്ദേഹത്തോട് ഞാൻ ചർച്ച ചെയ്യും. എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ആ വിഷയത്തിൽ നമ്മൾ നിയമ നടപടിക്ക് പോകും. പക്ഷേ മെന്റലിസ്റ്റുകൾ എന്തായാലും ഇദ്ദേഹത്തിനെതിരെ ഒരു ശക്തമായ കൂച്ചു വിലങ്ങിടേണ്ടത് അനിവാര്യമാണെന്ന് തോന്നുന്നു.
അപ്പൊ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു വിവരം എത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇപ്പോഴും നമ്മൾ പറയുന്നത് മെഹനാസ് പ്രതി എന്നുള്ളതല്ല, പ്രതി എന്ന ഉള്ള ഒരാളെ അല്ല, ആരോപണ വിധേയൻ, ബാച്ചയെ പോലെ ജംഷാദിനെ പോലെയുള്ള ഒരു ആരോപണ വിധേയൻ മാത്രമാണ് മെഹനാസ്.
അല്ല അല്ല, ആരോപണം.
പക്ഷെ ഈ കാട്ടിക്കൂട്ടലുകൾ നിങ്ങൾ എന്തുമറിയാത്ത സാധാരണക്കാരായ ആളുകൾക്കിടയിലേക്ക് എത്തിക്കുമ്പോൾ അതിന്റെ കൃത്യമായ വശങ്ങൾ, സത്യങ്ങൾ, വസ്തുതകൾ അത് ജനങ്ങൾക്ക് മുന്നിൽ എത്തിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതെ,
നമ്മൾ നിശബ്ദരായി നിൽക്കാൻ വേണ്ടി പാടില്ല. അവനങ്ങനെ ചെയ്യട്ടെ, അവരങ്ങനെ പോകട്ടെ എന്നുള്ളതല്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് നമ്മൾ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിന്റെ എന്താ പറയുന്ന അടി മുതൽ മുകൾ വരെയുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ വളരെ വ്യക്തമായി പരിശോധിക്കും.
യെസ്,
നമുക്കറിയേണ്ടത്, ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്കറിയേണ്ടത്, അവസാന 24 മണിക്കൂർ, the last 24 hour എന്താണ് അവിടെ സംഭവിച്ചത്?
അപ്പൊ ഈ വിഷയത്തിൽ ഞാനിപ്പോൾ ഒന്നും കൂടി പറയാം, കാരണം നമുക്കൊക്കെ ആ ഒരു 24 മണിക്കൂറിൽ എന്താ നടന്നുള്ളതിനെ പറ്റി വ്യക്തത ആരും തരാൻ തയ്യാറാവുന്നില്ല, കൂടെയുള്ളവർ പോലും. പിന്നീട് പല പല പഴയ കാര്യങ്ങളിലേക്ക് അടക്കം വലിച്ചു കിടക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയാണ്, ഇതിൽ സൈക്കോളജിക്കലുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ വലിച്ചിടുന്നെങ്കിൽ ഞാൻ വീണ്ടും ഇടപെടും.
നമുക്കൊരു പുലിക്കുട്ടിയാണ് ഇവിടെ ഉള്ളത്. ഇത് അങ്ങനെ ഏതെങ്കിലും ആളൊന്നുമല്ല, മറിച്ച് സൈക്കോളജി മേഖലയിലെ എല്ലാം എല്ലാമായ ഒരാൾ. ഞാൻ വീണ്ടും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, sahid payyanur എന്ന് പറയുന്നത് വൺ ഓഫ് the best ആണ്. public kerala പൊതുജനങ്ങൾക്ക് മുന്നിൽ എപ്പോഴും കാര്യങ്ങൾ എത്തിക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് വസ്തുതകൾ ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ, വസ്തുതകളോടൊപ്പം മുന്നോട്ട് പോകുന്ന ആളുകൾ, സത്യത്തോടൊപ്പം നിൽക്കുന്ന ആളുകൾ, ഇരകളുടെ ശബ്ദം. ഇതാണ് public kerala പലപ്പോഴും ശ്രദ്ധിക്കാറുള്ളത്. വസ്തുതകളോടൊപ്പം നിൽക്കുന്ന സാഹിദ് പയ്യന്നൂറിനെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചത് ഇത്തരത്തിലുള്ള വിവരങ്ങൾ കൈമാറാനാണ്. എന്തെങ്കിലും കൂടുതലായിട്ട്
ഇല്ല, ഞാൻ ലാസ്റ്റ് ഫൈനൽ പറയുന്നത് ഒറ്റ കാര്യമാണ്.
ആവശ്യം വന്നാൽ വീണ്ടും വരും.
ലാസ്റ്റ് ഫൈനൽ പറയുന്നുണ്ട്, മെഹ്നാസ് ഇപ്പൊ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതിന്റെ എക്സ്ട്രീം എത്ര ഘട്ടങ്ങളിലേക്ക് പോകാനും തയ്യാറാണ്. പ്രത്യേകിച്ച് മെന്റലിസ്റ്റ് അജീഷിനെ
ഒരു ചർച്ച വേണമെങ്കിലും സംഘടിപ്പിക്കാൻ തയ്യാറാണ്.
അതെ, ഇപ്പോൾ മെന്റലിസ്റ്റ് അജീഷിനെ വരെ ഞാൻ പരസ്യമായിട്ട് വെല്ലുവിളിക്കുകയാണ്, എൻ്റെ മുമ്പിൽ പറ്റുമെങ്കിൽ കാര്യം ചെയ്യണം, അതായത് ഹിപ്നോസ് എൻ്റെ മുമ്പിൽ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് അദ്ദേഹം എൻ്റെ മുമ്പിൽ പ്രൂവ് ചെയ്യണം, നമുക്ക് പരസ്യമായിട്ട് ഒരുമിച്ചിരുന്ന് സംസാരിക്കാമല്ലോ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ പറയട്ടെ, ഞാൻ എൻ്റെ വാദങ്ങൾ പറയാം, എന്നിട്ട് പബ്ലിക് ജനങ്ങൾ തീരുമാനിക്കട്ടെ.
നല്ലൊരു വെല്ലുവിളിയാണ്.
അപ്പൊ ഇത് ഞാൻ അടച്ചാക്ഷേപിക്കുന്ന ഒരു കാര്യം പറയണ്ട. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരു തരത്തിലും ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യം, പ്രത്യേകിച്ച് സൈക്കോളജി മേഖലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന കാര്യത്തിന് ഒരിക്കലും അംഗീകരിക്കില്ല. അദ്ദേഹത്തിന് അതിൽ ഏറ്റവും ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഖാദർ ഭായി. അപ്പൊ ഇത്തരം സന്ദർഭത്തിൽ വീണ്ടും ഞാൻ പബ്ലിക് കേരള സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വരുമെന്ന് ഓർമ്മിപ്പിക്കുന്നു.
വളരെ നല്ല കാര്യം. തീർച്ചയായും ഇനിയും ആവശ്യം വന്നു കഴിഞ്ഞാൽ വീണ്ടും വരും.
തീർച്ചയായും.
നമ്മൾ ഹൈക്കോടതിയിലേക്ക് പോകുന്നതിന്റെ ഭാഗമായിട്ട് വീഡിയോകൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പകുതി വഴിയിൽ വെച്ച് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, ഞങ്ങളെ വീണ്ടും വീണ്ടും ഈ കേസിലേക്ക് കൊണ്ടുവരുമ്പോൾ വളരെ വ്യക്തമായ കാര്യങ്ങളുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് റിഫ കേസുമായി public kerala ടീം എത്തുമെന്ന് പറയുന്നു. News desk, public Kerala.